നിടിയേങ്ങ സ്വാമിമഠം സ്വാമി സമാധി ദിനാഘോഷവും ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും വിവിധ പരിപാടികളോടെ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ നടക്കും. മിഥുനപ്പള്ളി വാസുദേവൻ നമ്പൂതിരി തൃശൂർ ആണ് യജ്ഞാചാര്യൻ. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാല് മുപ്പതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടക്കും. തുടർന്ന് യജ്ഞാചാര്യൻ മിഥുനപ്പള്ളി വാസുദേവൻ നമ്പൂതിരിയെ പൂർണ്ണ കുംഭത്തോടെ സ്വീകരിക്കും. രാത്രി എട്ട് മുപ്പതിന് തിരുവനന്തപുരം നവോദയ അവതരിപ്പിക്കുന്ന സാമൂഹിക സംഗീത നാടകം കലുങ്ക് അരങ്ങേറും. ഫെബ്രുവരി ഇരുപത്തിയാറിന് രാത്രി കലാസന്ധ്യയും നടക്കും. മാർച്ച് നാലിന് കാസർഗോഡ് നിലമംഗലം കലാസമിതി അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളവും violin fusion Kasaragod K battalion dance crew അവതരിപ്പിക്കുന്ന ഡാൻസ് എന്നിവയോടുകൂടിയ നയനമനോഹരമായ താലപ്പൊലിയും സ്വാമി സമാധി മന്ദിരത്തിൽ നിന്നും പുറപ്പെടും. തുടർന്ന് രാത്രി പതിനൊന്നിന് ഭജനയും നടക്കും. മാർച്ച് അഞ്ചിന് പുലർച്ചെ മൂന്ന് മണിക്ക് സ്വാമി സമാധി മന്ദിരത്തിലേക്കുള്ള എഴുന്നള്ളിപ്പും രാവിലെ ആറിന് കർപ്പൂരാരാധനയും പായസദാനവും നടക്കും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് നാല് വരെ എല്ലാ ദിവസങ്ങളിലും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. News bureau, Sreekandapuram.
നിടിയങ്ങയിലെ സ്വാമി സമാധി ദിനാഘോഷം ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും നാളെ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മാർച്ച് അഞ്ചാം തീയതി വരെ നടക്കുകയാണ്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ആഘോഷ കമ്മിറ്റി ഇതിനുവേണ്ടി ചെയ്തിട്ടുള്ളത്. ആയിരക്കണക്കിന് ഭക്തർ നെടിയങ്ങ സ്വാമി മഠത്തിൽ എത്തിച്ചേരുകയും സ്വാമി സമാധി ദിനാഘോഷത്തിൽ പങ്കാളികളാവുകയും ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിലും പങ്കാളികളായി ഈ സ്വാമിമഠത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സ്വാമിമഠത്തിൻ്റെ ഈ ഭാഗത്തെ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയും ഒക്കെ വളരെ നല്ല രീതിയിലുള്ള സഹകരണം നമ്മുടെ നാട്ടിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. നാളെ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടി സ്വാമി സമാധി ദിനാഘോഷത്തിൻ്റെയും ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൻ്റെയും സമാരംഭം കുറിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ തന്നെ കോഴിക്കോട് നവോദയ തിയേറ്റേഴ്സിൻ്റെ കലുങ്ക് എന്ന് പറയുന്ന സാമൂഹ്യ സംഗീത നാടകം അരങ്ങേറുന്നുണ്ട്. അതുപോലെ ശിവരാത്രി ദിനത്തിലാണ് ഈ നാട്ടിലെ കലാകാരി കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ നല്ല രീതിയിലുള്ള ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നാളെ മറ്റന്നാൾ മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. മാർച്ച് നാലാം തീയതി നയനമനോഹരമായ താലപ്പൊലിയോടുകൂടി താലപ്പൊലിയും സ്വാമി സമാധി മന്ദിരത്തിൽ നിന്ന് നെടിയങ്ങ സ്വാമി മഠത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എല്ലാ പരിപാടികളും വളരെ ഭംഗിയായി നടത്തി മുന്നോട്ട് പോവുകയാണ് സ്വാമിമഠം ആഘോഷ കമ്മിറ്റി. അതിന് എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.